Kozhikode ഉം പരിശോധന നടക്കുകയാണ് കസ്റ്റംസിന്റെ. അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പം. അഭിജിത്ത്, kochi യിലാണ് വലിയ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. Kozhikode ആരെ കേന്ദ്രീകരിച്ചാണ്? വ്യവസായികളടക്കം ഈ കടത്തിന്റെ ഭാഗമായിട്ടുണ്ടോ? വാഹനങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടോ?
തീർച്ചയായും സുജയ, തീർച്ചയായും അല്പസമയം മുൻപാണ് കസ്റ്റംസ് ഇവിടേക്ക് എത്തിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇവിടെ പരിശോധന പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് സിനിമാ താരങ്ങൾ ഉൾപ്പെടെ എത്തുന്ന ഒരു ഷോറൂമാണ്, ഒരു യൂസ്ഡ് കാർ ഷോറൂമാണ്. അല്പസമയം മുൻപ് ഇവിടേക്ക് കസ്റ്റംസ് ഉദ്യോഗ ഉദ്യോഗസ്ഥർ എത്തുകയും പരിശോധന ആരംഭിക്കുകയും ചെയ്തു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് തൊണ്ടയാടാണ്, അതായത് kozhikode തൊണ്ടയാടുള്ള റോഡ് വേ എന്ന യൂസ്ഡ് കാർ ഷോറൂമിലേക്കാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അല്പസമയം മുൻപ് എത്തുകയും പരിശോധന ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്താണ് അവിടെ കസ്റ്റംസിന് കണ്ടെത്താൻ കഴിഞ്ഞത് എന്ന അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. നമ്മളത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് അറിയാൻ കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഇവിടേക്ക്, അതായത് ഈ യൂസ്ഡ് കാർ ഷോറൂമിലേക്ക് സിനിമാ താരങ്ങൾ ഉൾപ്പെടെ എത്താറുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കൂടി ആ വിവരം ലഭിച്ചതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഒരു പരിശോധന Kozhikode ഉം ഇപ്പോൾ പുരോഗമിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാം. റോഡ് വേ എന്നാണ് ഈ ഷോറൂമിൻ്റെ പേര്, യൂസ്ഡ് കാർ ഷോറൂമാണ്. തൊണ്ടയാട് സ്ഥിതി ചെയ്യുന്ന, അതായത് kozhikode തൊണ്ടയാട് ദേശീയപാതയ്ക്ക് സമീപം ബൈപ്പാസിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു യൂസ്ഡ് കാർ ഷോറൂമാണ്. അവിടേക്കാണ് ഏതാണ്ട് ഒരു അരമണിക്കൂർ മുൻപ് കസ്റ്റംസ് ഉദ്യോഗസ്ഥരെത്തുകയും പരിശോധന ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും നേരത്തെ തന്നെ സംസ്ഥാനത്തെ ഏതാണ്ട് മുപ്പതോളം സ്ഥാപനങ്ങളിൽ ഈ രീതിയിലുള്ള വീടുകളിൽ ഉൾപ്പെടെ ഈ രീതിയിലുള്ള പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നേപ്പാളിൽ നിന്ന് ഈ രീതിയിൽ ടാക്സ് വെട്ടിച്ചുകൊണ്ട് കാറുകൾ കടത്തി എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് കസ്റ്റംസിന്റെ പരിശോധനയിലേക്ക് വരുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഏതാണ്ട് ഒരു അരമണിക്കൂർ മുൻപ് ഈ റോഡ് വേ എന്ന സ്ഥാപനത്തിലേക്ക് കസ്റ്റംസ് ഒരു പരിശോധനയുമായി എത്തിയിട്ടുള്ളത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഭിജിത്ത് മുഴക്കുന്നാണ്. ഭൂട്ടാനിൽ നിന്ന് വാഹനം വാങ്ങിയോ? Prithvirajഉം dulquer salmaanും അമിത് ചക്കാലക്കലും ഇതുവരെയൊന്നും പ്രതികരിച്ചിട്ടില്ല. ഈ വാഹനങ്ങൾ എവിടെ നിന്ന് വന്നു, അത് റീസ്റ്റോക്ക് ചെയ്തത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. വാഹനങ്ങൾ പിടിച്ചെടുക്കുമോ കസ്റ്റംസ്? അതാണ് അടുത്തതായി അറിയേണ്ടത്.